നമസ്കാരം. അങ്ങനെ ബാലചന്ദ്രമായ മക്കളോട് ചോദിക്കുന്ന ഓരോ ചോദ്യവും അതിഭയങ്കരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ മക്കളോട് പറയണേ, ഈ രണ്ട് ക്രിമിനലുകൾ, അതായത് ഹരീനും രാജുവിനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അവര് വന്നിട്ട് ഈ വീട്ടിൽ വന്നിട്ട് ഇത്ര അതിക്രമം കാണിച്ചിട്ട് ഒരു പെണ്ണിനെ ഇങ്ങനെ വലിച്ചേച്ച് കൊണ്ടുപോയിട്ടപ്പോ അതിന് കൂട്ടു നിന്ന്. അപ്പോ ആ കുട്ടി പറയണേ, മറ്റേ ബബിത പറയാണ്, അച്ഛാ അവര് ക്രിമിനൽസ് എന്നല്ലല്ലോ എന്ന് പറയണം. അപ്പൊ പറയാ, ക്രിമിനൽസ് അല്ലേ, മയക്കുമരുന്ന് കൊടുത്തിട്ട് അലീനയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഹരി ക്രിമിനൽ അല്ലേ ചോദിക്കും. എന്നിട്ട് നേരെ രോഹിത്തിനെ ചൂണ്ടിട്ട് ചോദിക്കുക, അതിന് കൂട്ടുന്ന നീയും ക്രിമിനൽ അല്ലേ ചോദിക്കും. രണ്ട് ഞെട്ടിപ്പോവും വൈജയന്തി, എല്ലാവരും ഞെട്ടിപ്പോവും. പറയാൻ അമ്മാര് ചോദ്യം ചോദിക്കുന്നത്. അതിനോട് ഒപ്പം തന്നെ പറയുന്നുണ്ട്, അലീന കേസ് കൊടുക്കാത്തതുകൊണ്ടും പോലീസ് പിടിക്കാത്തതുകൊണ്ടും ക്രിമിനൽ അല്ലാണ്ടാവൂല, പക്കാ ഫ്രോഡ്, ക്രിമിനൽമാർ ചെയ്യുന്ന കുറ്റം തന്നെ നിങ്ങൾ ചെയ്ത്, അതുകൊണ്ട് ആ സംസാരം ഒന്നും വേണ്ട അറിയും. പിന്നെ ചോദിക്കൂ, പിന്നെ പറഞ്ഞത് വെച്ചാൽ അലീനനെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് പറയണേ, എന്തെങ്കിലും ഒരു കാര്യം അലീന തെറ്റ് ചെയ്തതിന് പറഞ്ഞോ? അലീന ഇവിടെ ബോംബ് വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ വല്ല ബുൾഡോസറും വന്ന് ഇവിടെ കുത്തി ഇതാക്കാൻ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എല്ലാവരും വന്ന് കമ്പിയെടുത്ത് അടിച്ച് അല്ലെങ്കിൽ കൊല്ലണം എന്നുള്ള പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? ഒന്നും വേണ്ട, ഒരു മുട്ടുസൂചി കൊണ്ട് കുത്തിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു അലീന ചെയ്ത ഒരു ചെറിയൊരു കുറ്റം പറഞ്ഞാൽ ഞാൻ അത് അംഗീകരിക്കാറ്. ഇപ്പൊ അവർക്കൊന്നും പറയണ്ടല്ലോ. അപ്പൊ തല താഴ്ത്തി നിൽക്കരുത്, നിങ്ങൾ പറയണം പറയും, എന്താ കാരണം പറയും. അപ്പം ബബിത പറയും അമ്മയ്ക്ക് ഇഷ്ടമല്ല അത്. അപ്പം അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മ എൻ്റെ അമ്മ എന്താ പറഞ്ഞ അതുപോലെയാണ് നിങ്ങൾ, അതിനാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വം വേണ്ടേ? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം വേണ്ടേ? അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് നാളെ വയറ്റുന്ന പോലെങ്കിൽ എനിക്കും വയറ്റുന്ന പോലെ എന്ന് പറയും. അങ്ങനെ ഇട്ട് ഇട്ട് അല്ല ഒലുമ്പിക്കാളും, നമ്മൾ നാട്ടുഭാഷ പറയുന്നത് ഒലുമ്പ് എന്നറിയില്ലേ, മക്കളിട്ട് ഒലുമ്പിക്കാളും. ഇവിടെ പറയും നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ചിലവ് തരുന്നത് അല്ല, പഠിപ്പിക്കാൻ പോകുന്നതാണ് മെയിൻ പറഞ്ഞു കേട്ടോ. ആ പറയാൻ കാരണം, പഠിപ്പിക്കാൻ പോകുമ്പോൾ നിങ്ങളവിടുന്ന് പഠിക്കേണ്ടത് വെച്ചാൽ മനുഷ്യന്മാരോട് സംസാരിക്കാനും മനുഷ്യന്മാരെ സ്നേഹിക്കാനും പിന്നെ സത്യം എന്താണെന്നോ അസത്യം എന്താണെന്നോ മനസ്സിലാക്കാനും നല്ലതിനെ നല്ലതായിട്ടും മോശം ചീത്തനെ ചീത്തയായിട്ടും കാണാനാണ് പഠിക്കേണ്ടത്. അതല്ലാണ്ട് ഈ അമ്മ പറഞ്ഞത് അമ്മ പറഞ്ഞത് അമ്മ എന്ത് പറഞ്ഞാലും ചെയ്യേണ്ട ഒരു റോബോട്ടുകളല്ല നിങ്ങൾ. അതാണ് മുമ്പ് ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് വീക്ഷിക്കാനും അത് എന്താണെന്ന് ചിന്തിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അങ്ങനെ ചെയ്യണമെന്ന് രോഹിത്തിനോട് പറയും, എന്നോട് കൂടെയാണ് പറഞ്ഞത്, തല താത്തി ഇങ്ങനെ നിൽക്കാനല്ല ഞാൻ പഠിപ്പിക്കുന്നത്, മനസ്സിലായില്ലേ? എന്തെങ്കിലും അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഏകാധിപത്യമാണ്, അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അച്ഛൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദൂഷ്യഫലങ്ങളുണ്ട്, അത് അച്ഛൻ്റെ മുഖത്തേക്ക് പറയണം. പക്ഷെ പറയുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള റെഫറൻസ് വേണം, തെളിവ് വേണം, അല്ലാണ്ട് പറയാൻ നിൽക്കരുത്. അങ്ങനെ എന്തെങ്കിലും എന്നോട് പറയാം, ഇനി അലീന ചെയ്താലും അത് പറയാം.
അങ്ങനെ ഇവരാകെ ഇതായി, മറ്റേ വൈജയന്തിക്ക് ആകെ ബോധം കെട്ട അവസ്ഥയിൽ ഇയാളെ ഭർത്താവ് കിട്ടിയിട്ട് അമ്മ ഷൗട്ട് ചെയ്യില്ലേ, ഷൗട്ട് ചെയ്യുക പറഞ്ഞാൽ അവരെ നിർത്തി പൊരിക്കുകയാണ്. അങ്ങനെ പിന്നെ പറയുന്നുണ്ട്, അച്ഛന് എന്താ പറയുക, അച്ഛൻ ഇവിടെ ഒരു എന്തോ ഒരു വലിയൊരു തെറ്റായൊരു മനുഷ്യനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ രക്ഷിക്കാൻ വന്ന രണ്ടാൾക്കാർക്ക് നിങ്ങൾക്ക് പോയിക്കൂടായിരുന്നോ? അതായത് ആ രാജീവിനും ഇവരും ഒരു രക്ഷകരായിട്ടുള്ളവിടേക്ക് വന്നേ, അപ്പൊ ആ രക്ഷകരോട് നിങ്ങൾക്ക് പോയിക്കൂടായിരുന്നോ? അച്ഛനെന്തോ ഇവിടെ വലിയ അക്രമം കാണിക്കാൻ പോകുന്നല്ലേ, അച്ഛൻ ഈ വീടൊക്കെ കൂടി മറച്ചിടാൻ പോവല്ലേ, അപ്പൊ അങ്ങനെ തോന്നുന്നു നിങ്ങൾ എന്തുകൊണ്ട് പോയില്ല ചോദിക്കും. അപ്പൊ അവർക്ക് ഉത്തരം മുട്ടാണ്. കാരണം അച്ഛനോട് ഒരു കാര്യം പറഞ്ഞില്ല, അച്ഛനെ അവഗണിക്കാനുള്ളവര്. അപ്പോൾ ഒരു മൂപ്പര് പറയാണ്, അലീനെ നോക്കിയിട്ട് അലീനെ കൊണ്ട് വാറി. ഈ എപ്പിസോഡിന്റെ മെയിൻ പോയിന്റാണ്. അലീനെ കൊണ്ട് പോകാന്ന് പറയുമ്പോൾ അലീനന്റെ ഈ തോളത്ത് കൈ വെച്ചിട്ട് രണ്ട് കൈ വെക്കുക. ഓപ്പോസിഷൻ വൈജയന്തിയാ. വൈജയന്തിനെ ഇങ്ങനെ നോക്കും. വൈജയന്തി ആകെ അതുകൂടി കണ്ടപ്പോൾ ആകെ അന്തം ആകെ ഓഫായി പോവും. ബാലചന്ദ്രമേനോൻ പറയും, ഇത് ആരാന്ന് ചോദിക്കും. ബബിത പറയും, അലീന പറയും. അലീന അല്ല, അലീന ചേച്ചി. മനസ്സിലാവുണ്ടല്ലോ? ഇനി ഇവളിവിടുത്തെ വേലക്കാരില്ല, ഹോം നേഴ്സല്ല, ഒന്നല്ല, ഒരു അനാഥയുമല്ല. ഇവളാരാന്ന് അറിയിക്കും, ബാലചന്ദ്രൻ്റെ മകളാ പറയും. ഒരു ഭൂകമ്പം പൊട്ടിപ്പോലെ ആ ഒരു സീന്. പക്ഷെ ഇതൊക്കെ കണ്ട് കൃഷ്ണമോൾക്ക് ഒരു നല്ല ഹാപ്പിനെസ്. കൃഷ്ണമോൾ ഇടയ്ക്ക് നോക്കുന്നുണ്ട്, അമ്മേനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ മൂപ്പര് പറയണേ, നിങ്ങൾക്ക് എന്തൊക്കെ അവകാശമുണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ അധികാരമുണ്ടോ, അതേപോലെ ആയിരിക്കും ഇനി അലീനയ്ക്ക് ഇവിടെ ഉണ്ടാവുക. ഇനി മറ്റൊരു കാര്യം പറഞ്ഞുതരാം. എനിക്കിനി 3 പെൺമക്കളും ഒരു ആൺകുട്ടിയാണുള്ളത്, 4 മക്കളാണുള്ളത്, അതിലൊരു മാറ്റവും ഇല്ല. അച്ചട്ടായിട്ട് പറയാണ്, കറക്റ്റായിട്ടാണ് പറയാണ്. അതിലൊക്കെ ഇവർ അന്തം വിട്ട് പോകണം. ഇനി ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മാറി താമസിക്കാം, നിങ്ങൾക്ക് ബോർഡിങ്ങോ ഹോസ്റ്റലോ എവിടെ വേണമെങ്കിലും താമസിക്കാം, ഞാൻ അതിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തുതരാം. അത്രയ്ക്കും പറയണേ, ഒരു വിട്ടുവീഴ്ചയല്ലേ മൂപ്പർക്ക്. അലീന അതൊക്കെ കണ്ടിങ്ങനെ അലീനയ്ക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് മതി എന്ന് പറയാനുള്ളൊരു ഇതേ മുഖഭാവമുണ്ട്. പക്ഷെ അലീനക്ക് അങ്ങനെ കയറി പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ മൂപ്പര് അറിയാം, എനിക്കിത് റെസ്റ്റ് എടുക്കണം, ഞാൻ പോവുകയാണ് അറിയും. അങ്ങനെ അതിന്റെ വീടിന്റെ മുകളിലേക്ക് ഇങ്ങനെ പോകും. ഇവരെല്ലാവരും ഞെട്ടി തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ വൈജയന്തി അമ്മേനോടായിട്ടുള്ള സംസാരമാണ്. അപ്പോൾ വൈജയന്തിയോട് അമ്മ പറയാണ്, ഇയാളിത് ഇത്രത്തോളം വഷളാക്കിയത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്ത കൊണ്ടു നടന്നിട്ട് നല്ലപോലെ ഇവിടെ പണിയെടുത്ത് പോയൊരു പെണ്ണിനെ ഇങ്ങനെ ഇതാക്കി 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 അവളെ ഇവിടുത്തെ മോളാക്കി മാറ്റി.
ഈ നല്ലപോലെ ഇല്ലെങ്കിൽ ഇതൊരു ഈ നല്ലപോലെ ആണെങ്കിൽ ഒരു പ്രശ്നമില്ല, അവളിങ്ങനെ പണിയെടുത്ത് പോയിക്കോളൂ ഇനി പറയും. അപ്പോൾ അവള് പറയും, ഞാൻ വല്ലാത്തൊരു പെടലാ പെട്ടത്, അവളെ ഇപ്പം മോളായിട്ടപ്പോൾ അംഗീകരിക്കും പറയും. അപ്പം എനിക്കൊരു സ്ഥാനം ഈ വീട്ടിലില്ല എന്ന് പറയും. അപ്പോൾ അമ്മ പറയും, അതൊക്കെ പറയല്ലേ, അവിടെ എഗ്രിമെന്റ് എഴുതിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ മൂപ്പര് വൈജയന്തി പറയും, എല്ലാ അവകാശവും രോഹിത്തിനും ബബിതയ്ക്കും കൃഷ്ണമോളുള്ള എല്ലാ അവകാശവും അലീനയ്ക്കുണ്ടെന്നും കൂടി ബാലചന്ദ്രമേനോൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അമ്മ പറയും, ആശ്വസിപ്പിക്കും, അങ്ങനൊന്നും ഇല്ല, ഒക്കെ പറഞ്ഞിട്ടുണ്ടോ, ഈ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ തന്നെ അലീന അവിടെ എവിടെയെങ്കിലും ചുരുണ്ട് കൂടി കിടക്കൂ, അപ്പോൾ അവിടെ വീട്ടിലെ പണിയെടുക്കും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ പറയും. അങ്ങനെ നമ്മൾ വൈജയന്തി പറയാണ്, 10-22 വർഷം 24 വർഷം മുന്നേ ഞാൻ അന്നേ പറഞ്ഞത് എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന്, നിങ്ങളെ ഇഷ്ട നിർബന്ധത്തിലാണ് ഞാൻ ഈ കല്യാണം കഴിച്ചത്, എനിക്ക് വേണ്ടായിരുന്നു, എനിക്ക് കല്യാണമേ വേണ്ടെന്ന് ഞാൻ പറഞ്ഞാണ്, ഇങ്ങനെ ഒരു പെട്ടു, ഞാൻ വല്ലാത്തൊരു അവസ്ഥയിൽ എത്തി പോയായിരുന്നു. അപ്പോൾ അമ്മ പറയും, അതൊന്നും ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും വർഷം ജീവിച്ചിട്ട് ഇപ്പോഴല്ലേ ഈ പ്രശ്നം വന്നത്, ഇപ്പൊ തെറ്റായിട്ടൊന്നും ബാലചന്ദ്രൻ ചെയ്യുന്നില്ലല്ലോ, ബാലചന്ദ്രൻ നിങ്ങൾ ഇറക്കി വിട്ടാൽ അവളെ തിരിച്ചു കൊണ്ടുവന്നു, അത്ര തന്നെ ബാലചന്ദ്രൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ബാലചന്ദ്രമേനോൻ ഇപ്പോൾ എരി വേറ്റി മൂപ്പര് ഒന്നുകൂടി വാശിക്കാരനാക്കിയത് എന്റെ പ്രവൃത്തിയാണെന്ന് പറയും. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളെ മൈൻഡ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പറയാണ്, ഇവള് പറയാണ്, ഞാൻ ഇവളിവിടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ വീട് വിട്ട് പോകാനുള്ള തീരുമാനം, മക്കളായിട്ട് ഞാൻ പോകും. അപ്പോൾ ബാലചന്ദ്രൻ മേനോന്റെ ഓരോ സംസാരത്തിലുണ്ട് ഞാൻ അവിടെ നിന്ന് പോകണം എന്നാണെന്ന് പറയും. അപ്പം അമ്മ അങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രമേനെ അല്ല, നമ്മളെ വൈജയന്തി കൃഷ്ണമോളെ വിളിക്കുന്നതാണ്. കൃഷ്ണമോളോട് കുത്തി കുത്തി ചോദിക്കുകയാണ്, ഏത് റിസോർട്ടിലാണ്, എവിടെയാണ് കിടന്നത്, ബെഡിൽ നിങ്ങൾ ഒരുമിച്ചാണ് കിടന്നത്, ആ ബെഡിൽ അലീനയും കൂടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിക്ക് ഒന്നുകൂടി ഞെട്ടുക, പറയണോ അലീന എവിടെയാണ് കിടന്നത്, അലീന ബാലചന്ദ്രൻ്റെ അടുത്താണോ, അങ്ങനെ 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 സംശയത്തിനായിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയണേ, അമ്മ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ വലിയ ബെഡായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല, പിന്നെ അവരുടെ അടുത്ത് ഒരു തെറ്റുമില്ല, ഞാൻ അവരുടെ ഒപ്പം തന്നെ ഇനി പിന്നെ ഈ ഇവിടുത്തെ പ്രശ്നം മാറിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അലീനേച്ചിനെ പുറത്തൊക്കെ നിന്നത്, പക്ഷെ അതിപ്പോൾ തെറ്റാന്ന് മനസ്സിലായി. അപ്പം പറയും, ഞങ്ങൾക്ക് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അച്ഛനോട് പറയും. അപ്പോൾ ഇവളിങ്ങനെ മുണ്ടറിയും, സ്കൂളിൽ പോണക്കാട്ടിയും വലിയ കാര്യങ്ങളാണ് ഞാൻ അവിടെ പോയിട്ട് പഠിച്ചു തരും, അവിടെ എല്ലാം അറിഞ്ഞിട്ടില്ലേ, ഇത് അവളൊരു ഉപദേശവും കൊടുക്കുന്നുണ്ട്. അമ്മ അടങ്ങി നിൽക്ക്, അലീനേച്ചിനെ സ്നേഹിക്കാൻ നോക്ക്, അമ്മ അധികം പ്രശ്നത്തിലേക്ക് പോവാണ്ടേ, അച്ഛനെ വലിയ വാശിയിലേക്ക് ഇനിയും നയിക്കാണ്ടേ അമ്മ അടങ്ങി നിന്നാൽ ഈ പ്രശ്നം തണുത്തു പോകും. ഞാൻ അമ്മയോട് പറയണേ, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയൂല, അവൾക്ക് കാര്യം അറിയാം എന്താ അവസ്ഥ എന്ന്. അപ്പോൾ അമ്മ ഒന്നും അറിയാത്ത പോലത്തെ ഒരു നമ്മളൊന്നും അറിയാത്ത പോലത്തെ എന്തൊക്കെയോ സംഭവം, വലിയ സംഭവം നടക്കുന്നുണ്ടാവും എന്നൊക്കെ പറയും, ഓള് എടുത്ത് പറയും. പക്ഷെ ഇതൊന്നും പറയാൻ കൂട്ടാക്കില്ല. ഓള് വേറെ വൈജയന്തി പറയണേ, എന്നെ ഓരോന്നും പറഞ്ഞാൽ എൻ്റെ മനസ്സ് മാറ്റിയിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പം ഇവളിങ്ങനെ ഇവൾക്ക് പറയാൻ പറ്റില്ലല്ലോ അമ്മനോട് ഇതാണെന്ന്. അങ്ങനെ ഇവള് അവിടുന്ന് പറഞ്ഞ് ഇവര് പോവാണ്. അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് ഇപ്പോൾ ഇതുള്ളത്. പിന്നെ കൃഷ്ണമോളും അലീനയുമാണ്. അപ്പൊ അലീന ഒരു ചായ കൃഷ്ണമോളും ഇവർ രണ്ടുപേരും കൃഷ്ണമാധവ് ചോദിക്കുക അലീനോട്, ചേച്ചിക്ക് സന്തോഷമില്ല പറയും. അവർക്ക് സന്തോഷമായി പറയും. അപ്പോൾ അലീന പറയും ഞാനൊന്ന് ചായ എടുക്കാൻ പറയും. അപ്പോൾ കൃഷ്ണമാധവ് പറയും അല്ല ചായ എടുക്കണ്ടെന്ന്, നീ ചായ എടുക്കാൻ പോവാണ് പറയും, വേലക്കാരി ആവാനുള്ള. അപ്പോൾ അലീന പറയണേ മൂഷിക സ്ത്രീ എന്ന് മൂഷിക സ്ത്രീ അല്ലേ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇതുവരെയാണ് ഇപ്പോൾ സംഭവം നിൽക്കുന്നത്. നല്ല സ്റ്റോറി നല്ല അടിപൊളിയായിട്ട് പോകേണ്ടതാണ് നമ്മളിതിൻ്റെ റിവ്യൂ പറയണത്. അത് നല്ല രീതിയിൽ തന്നെ പോയാൽ നമ്മൾ പറയും, അല്ലെങ്കിൽ മോശം ആണ് സാധാരണ സീരിയൽ പാറ്റേണിലേക്കും ഒരു അലമ്പ് ലെവലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഇത്തരം ഇതായിട്ട് നമ്മൾ പറയില്ല. ഇത് നല്ല രസകരമായിട്ട് തന്നെയാണ് ഈ സ്റ്റോറി പോകുന്നത്. ആർക്കും കാണാൻ പറ്റിയൊരു സംഭവമാണ്, ഒരു ബോറടിപ്പിക്കുമില്ല, നല്ല എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്, പിന്നെ hype. Okay, good bye. Vipin Viswanathan.